അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ساعدني يا رحمن، اشرح صدري قرآن.
ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് പല ആളുകളും പലപ്പോഴും ചോദിക്കുന്ന സംശയങ്ങൾക്കുള്ള മറുപടി, അതുപോലെ തന്നെ വഖഫുകളെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ വിശദമായിട്ട് എല്ലാവരും കാണണം. അപ്പോൾ ആദ്യമായിട്ട് ഓർമ്മപ്പെടുത്താനുള്ളത് സൂറത്ത് യൂസുഫിൽ 11-ാമത്തെ ആയത്തിൽ ഖാലൂ യാ അബാന മാ ലക ലാ തഅമന്ന, അവിടെ മീമിൻ്റെ അടുത്ത് വലിയൊരു പുള്ളി കാണാൻ കഴിയും. അവിടെ എന്താണ് സൂചിപ്പിക്കുന്നത്? അവിടെ യഥാർത്ഥത്തിൽ തഅ്മനുന എന്നായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നമ്മൾ ഇസ്മാമാക്കിയിട്ടാണ് ഓതേണ്ടത്. ഇസ്മാമാക്കിയിട്ട് എങ്ങനെയാണ് ഓതേണ്ടത്? എൻ്റെ മുഖത്തേക്ക് ശ്രദ്ധിക്കുക. ഖാലൂ യാ അബാന മാ ലക ലാ തഅമന്ന, ആ മണിക്കുന്നതിനിടയിൽ ചുണ്ടൊന്ന് കൂർപ്പിക്കണം. ഇനി മറ്റൊന്ന് ഓർമ്മപ്പെടുത്തി തരാം. സൂറത്തുൽ അഹ്ഖാഫിലെ 4-ാമത്തെ ആയത്തിൽ ഈ തൂനി ബി കിതാബിൻ മിൻ ഖബ്ലി, അവിടെ സിലയുടെ വഖഫിന് ശേഷം എടുത്തു ഓതുകയാണെങ്കിൽ ഈ തൂനി എന്നാണ് ഓതേണ്ടത്. ഫിസ്സമാവാതി തൂനി കൂട്ടി ഓതുമ്പോൾ അങ്ങനെയാണ്, ഈ തൂനി എന്നാണ് ഓതുക. നിർത്തി ഓതുകയാണെങ്കിൽ ഈ തൂനി അവിടെ എടുത്തിട്ട് ഓതുമ്പോൾ അങ്ങനെയാണ് ഓതേണ്ടത്. ഇനി നമ്മൾ നേരെ വഖഫിലേക്ക് പ്രവേശിക്കാം. ഇൻഷാ അള്ളാഹ് മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് നിറക്കുക. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോ അതിന് മറുപടിയായിട്ട് ഉണ്ടാകും. വഖഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് മീം വരുന്ന എന്താണെന്നുള്ളതാണ്. മീം വഖഫ് ലാസിമാണ്, നിർബന്ധമായിട്ടും അവിടെ നിർത്തണം എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി രണ്ടാമത്തത് സിലയാണ്, അൽ വസ്ലു ഔല, ഏറ്റവും നല്ലത് കൂട്ടി ഓതുക എന്നുള്ളതാണ് അവിടെ സൂചിപ്പിക്കുന്നത്. മറ്റുള്ളത് തില എന്ന് പറയുന്ന ഖാഫ്, അതുപോലെ തന്നെ ലാം ഇട്ടത് നമുക്ക് കാണാൻ കഴിയും. അവിടെ നമ്മൾ എങ്ങനെയാണ് ഓതേണ്ടത്? അവിടെ അൽ വഖഫ് ലൗല എന്നാണ്, ഏറ്റവും നല്ലത് വഖഫ് ചെയ്ത് ഓതലാണ്. അടുത്തതാണ് മൂന്ന് പുള്ളികളായിട്ട് ഒരു വാക്കിൻ്റെയോ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് തൊട്ടടുത്തായിട്ട് വരുന്ന ഒരു രണ്ട് സ്ഥലങ്ങളിൽ മൂന്ന് പുള്ളികൾ ഇട്ടതായിട്ട് കാണാൻ കഴിയും. അത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമുക്ക് എന്ത് ചെയ്യാം, നിർത്താൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ രണ്ട് സ്ഥലത്ത് നിർത്താൻ പറ്റില്ല, ഏതെങ്കിലും ഒരു സ്ഥലത്ത്. ഉദാഹരണത്തിന് അൽ ബഖറയിലെ രണ്ടാമത്തെ ആയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മതി. മറ്റൊന്ന് സീന് കാണാൻ കഴിയും, സക്തയാണ്. അവിടെ അങ്ങനെ അടങ്ങി നിൽക്കണം. മർഖദിന ഹാദ വഖീല മൻ റാഖ്, അങ്ങനെ അവിടെ അടങ്ങണം. ഇനി ജീമിട്ടത് കാണാൻ കഴിയും. അവിടെ നമുക്ക് വഖഫും ചെയ്യാം, കൂട്ടി ഒതുക്കുകയും ചെയ്യാം. ജായിസായ വഖഫ് എന്നാണ് അതിന് പറയാം. പിന്നെ ഈ കാണുന്ന വഖഫ് അത് എല്ലാ ആയത്തുകളുടെ റഅസിൽ തലക്കൽ വരുന്ന വഖഫാണ്. അപ്പോൾ അവിടെ നമ്മൾ ആയത്ത് അവസാനിക്കുന്നു എന്നുള്ള ഒരു അറിയിക്കലാണ് ഈ വഖഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ പ്രധാനമായിട്ടുള്ള ഒരു വഖഫാണ് ലാം എന്നുള്ളത്. അവിടെ നമ്മൾ നിർത്താൻ പാടില്ല. ഇനി നമുക്ക് അവിടെ നിർത്തണം എന്നുള്ള സിറ്റുവേഷൻ വരികയാണെങ്കിൽ ആ ലാമിനെ തൊട്ടടുത്തുള്ള വാക്കിൽ നിർത്തിയിട്ട് എന്നിട്ട് അവിടെ നിന്ന് എടുത്തു ഓതാനാണ് ഏറ്റവും ഭംഗി. അപ്പോൾ വഖഫ് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് പറഞ്ഞു പോയി എന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇനി കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും നമ്മൾ പഠിക്കുന്ന വിശുദ്ധമായ ഖുർആനെ കബൂൽ ചെയ്യുമാറാവട്ടെ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാവരും സംശയങ്ങൾ ചോദിക്കാൻ മറക്കണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.